ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? എനിക്കും സുഖമാണ്. ഞാൻ ജോലിക്ക് പോകുന്നിടത്തുനിന്ന് കുവൈറ്റി നേഴ്സായിട്ടുള്ള ഒരു അമ്മാമ്മയുടെ അടുത്താണ് ഞാൻ കുറച്ച് നാൾ നിൽക്കുന്നത്. രണ്ട് മാസത്തേക്ക് ജോലിക്ക് പോവാണേ. അപ്പോൾ എനിക്ക് അമ്മാമ്മ ഒരു ഗിഫ്റ്റ് തന്ന ഓണത്തിനേക്കുള്ള ഡ്രസ്സ് ഇതാണ് കണ്ടോ. അപ്പം ഞാൻ നിങ്ങളെ അത് വീഡിയോ ചെയ്തിട്ട് ഞാൻ നിങ്ങളെ അതും കൂടെ കാണിക്കാമല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്തത് കേട്ടോ. അടിപൊളി ഡ്രസ്സ്, ഒരു ചുരിദാറിന്റെ കണ്ടോ, എനിക്ക് പറ്റിയ കളറൊക്കെയാണ് കണ്ടോ. ഭയങ്കര വിലയുള്ള ചുരിദാറാണ് കേട്ടോ. അപ്പോൾ എനിക്ക് അമ്മാമ്മ അങ്ങനെ അമ്മാമ്മ അമ്മാമ്മയാണ് എനിക്ക് ആദ്യമായിട്ട് ഫസ്റ്റ് ഓണത്തിന് തന്നത് ഗിഫ്റ്റാണ്. ഈ വർഷത്തെ ഓണത്തിന്റെ ആദ്യത്തെ ഗിഫ്റ്റാണ്. അമ്മാമ്മയ്ക്ക് thanks. ആദ്യമായിട്ട് എനിക്ക് ഓണത്തിന് ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ. അപ്പം ഞാൻ നിങ്ങളെ കൂടെ അത് കാണിച്ചിട്ട് വയ്ക്കാമല്ലോ എന്ന് വിചാരിച്ചു. എനിക്ക് ഒത്തിരി സന്തോഷം. പിന്നെ വേറെ എന്താണ്, കുഴപ്പമൊന്നുമില്ല. അതൊക്കെ ജോലി ജോലിക്കൊക്കെ പോകുന്നുണ്ട്. ജോലി കഴിഞ്ഞ് ഇപ്പം ഇന്നും പോയി. പോയിട്ടിപ്പം വീട്ടിൽ വന്നതേ ഉള്ളൂ. വീട്ടിൽ വന്നപ്പോൾ അപ്പം ഞാൻ ഓർക്കുന്ന ഇത് പീസ് ചുരിദാറിന്റെ തുണിയാണ് കണ്ടോ, നല്ല അടിപൊളി ചുരിദാറാണ്. അപ്പം അത് കാണിച്ച് അതിന്റെ ഷോളൊക്കെയാണ്, നല്ല ഷോളൊക്കെയാണ് കേട്ടോ. ലൈറ്റ് കളറാണ്, എനിക്ക് ചേരുന്ന കളറാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പം ഞാനത് നിങ്ങളെ കൂടെ കാണിച്ചേക്കാം, ഒരു വീഡിയോ ചെയ്തേക്കാം. എനിക്ക് ആദ്യമായിട്ട് യൂട്യൂബ് തുടങ്ങിയിട്ട് എനിക്ക് ആദ്യമായിട്ട് കിട്ടിയ ഗിഫ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങളെ കൂടെ കാണിച്ച് ഞാൻ വീഡിയോ ചെയ്തേക്കാമല്ലോ എന്ന് വിചാരിച്ചു. അമ്മമ്മയ്ക്ക് ഒത്തിരി ഒത്തിരി thanks. അടിപൊളി ചുരിദാർ എന്റെ ഓണത്തിന്റെ ആദ്യ ഗിഫ്റ്റാണ് കണ്ടോ. അപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി, ഹാപ്പിയായി. അപ്പോൾ എനിക്ക് എനിക്കിത് ഈ ഓണത്തിന് ഞാൻ എടുക്കണ്ടല്ലോ, ഇത് തയ്പ്പിച്ചിട്ടാൽ മതിയല്ലോ. ഒത്തിരി ഒത്തിരി വില കൂടിയ ചുരിദാറാണ് കേട്ടോ. പിന്നെ പേര് പറഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടാകുമോ എന്ന് വിചാരിച്ചാൽ ഞാൻ പേര് പറയാത്ത കേട്ടോ. കുവൈറ്റിൽ ജോലിയുള്ള നേഴ്സാ നേഴ്സാ അമ്മാമ്മ. അമ്മാമ്മയുടെ പേര് ജോബി എന്നാണ് കേട്ടോ. ഞാൻ പേര് പറഞ്ഞേക്കാം. എന്നെ ഒത്തിരി ഇഷ്ടമാണ്, എനിക്കും ഒത്തിരി ഇഷ്ടമാണ്. അങ്ങനെ സന്തോഷമായിട്ടൊക്കെ ജോലിക്ക് പോകുന്നു, വരുന്നു, അങ്ങനെയൊക്കെ ഇരിക്കുന്ന കാര്യങ്ങൾ. അപ്പം എന്റെ ആദ്യത്തെ ഗിഫ്റ്റ് നിങ്ങളെല്ലാവരും കണ്ടല്ലോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ചുരിദാർ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. Okay, bye.